ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാത്രം വെച്ച് വെള്ളം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇതിലൊരു ലേശം കരിഞ്ജീരകം കഴുകിയെടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിന്റെ അകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതാ അതിലേക്ക് ഒരു 2 പാട്ട പൊടിയാണ് ഇടുന്നത്. ആദ്യം ഒരു പാട്ടിട്ട്, പിന്നെ ഇതാ ഒരു പാട്ടയും കൂടെ ചെറിയ കൈപ്പാട്ടൊക്കെ ഇതാണ്ടോ, ചെറിയ കൈപ്പാട്ടാണിത്. ഇതിനൊരു 2 പാട്ട പൊടി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല വേവണ വരെ ഇങ്ങനെ വേവട്ടെ നല്ലോണം. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. കൈ പൊട്ടി. നല്ലോണം വാട്ടി കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് വാട്ടുന്ന കോണാട്ടോ അതിന്റെ പൗറ് വരിക, നല്ല അപ്പാകുക. നല്ലോണം വാട്ടി കൊടുക്കണം. ഇനി നമുക്കിത് ഒരു പഴം കൂട്ടി നല്ലോണം കുഴച്ചെടുക്കണം. നല്ല കുഴച്ചെടുക്കണം. തീ ഓഫാക്കി. അത് ഒരു പ്ലേറ്റിലേക്ക് ചെരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. നല്ലോണം ചൂടാറിന്റെ രസം ഇത് കുഴക്കാൻ പറ്റുള്ളൂ. നല്ല ചൂടുണ്ട്, ഇത് ചൂടാറട്ടോ. നാട്ടിനോട് പഴം പഠിച്ചോണ്ട. കേട്ടാ, ഒരു പഴം കൂട്ടുണ്ട് ഞാൻ അതിൽ. നല്ലോണം ഉടച്ചിട്ട് കുഴക്കുമ്പോൾ നമുക്കിതിന്റെ കൂടെ അങ്ങോട്ട് കുഴക്കണം. ഇതാ ഏകദേശം കുഴങ്ങിക്കുന്നു. ഇനി ഉണ്ട് കേട്ടോ കുഴയാൻ നല്ലോണം. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. എല്ലാവരും മറക്കാതെ കാണുക എന്റെ യൂട്യൂബ്. ഓക്കെ,
മാത്രല്ലേ.
ഇതാ കുഴച്ച് നമ്മളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടാ, റെഡിയായിട്ട് നല്ലോണം കുഴഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഉരുളാക്കണം. നമ്മളെ നല്ല മുട്ടിയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഉരുളാക്കട്ടെ. ഇപ്പം മുട്ടാൻ പാടില്ല. ഉരുളാക്കുമ്പോഴേ
സൂപ്പറാവൂലേ?
പിടിക്കണ്ടേ? ഇത് നമുക്ക് ഓരോ ഉരുളെടുത്തിട്ട് ചെറുങ്ങനതാ അങ്ങനെ ആക്കുക. അങ്ങനെ ഉരുളാക്കിയിട്ടതാ ആട്ടാ പൊരിച്ചുണ്ട ഒന്നുമില്ലാണ്ട് ഇപ്പം പൊരിഞ്ഞിട്ടെ. എന്താ പറയുക, നമ്മൾ എല്ലാം ഇതുപോലെ ആക്കിയിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാ അങ്ങനെ ഉരുളാക്കുക. ഇനി അവിടെ വച്ചേക്ക്. നമ്മളിതാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇത് ഒരു എടുത്തിട്ട് ഇതൊരു ഓട്ടാക്കണം. ഞാൻ പൊട്ടിത്തെറിക്കി. ഒരാൾ നോക്കിയിരിക്കണണ്ട, തിന്നാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവള് ഉണ്ടിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അതൊക്കെ നല്ലോണം കുഴച്ച് നല്ലോണം കയ്യിലുള്ളിൽ ഇട്ട് ഉരുട്ടി റെഡിയാക്കി വെച്ചിരിക്കണ്. ഇനി നമുക്ക് മാഷാ അത് പൊരിച്ചെടുക്കണം. ഒരാളിതാ കണ്ടാ പൊരിച്ചെടുത്തിരിക്കണേ, ഇതൊക്കെ തിന്നാനായിട്ട് ആയിക്കോട്ടെ. ഞാനിതാ പൊരിച്ചിട്ടൊക്കെ അടുപ്പത്തിട്ടിട്ടോ. ഇട്ട് ഇതൊന്ന് കൊണ്ട് മറിച്ചിട്ടാണ്. നല്ലോണം ഒന്നും കൊണ്ട് വെന്ത് ഞെരിങ്ങനെ കിട്ടട്ടെ. ചെറിയ തീയിലാണ് വെച്ചത്. വലിയ തീയിൽ വെച്ചാൽ ഉള്ളു വേവൂല കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് ചെറിയ തീയിൽ വെച്ചാണ്. ഒക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചങ്ങാണ്ട് പൊരിക്കണത്. തോനെ എണ്ണ ഒഴിച്ച് പൊരിക്കരുത്, അപ്പോൾ നമുക്ക് പൊട്ടിത്തെറിക്കില്ല. ഇപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് ഇതാവാനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത് കോരാം. രണ്ടുമൂന്നൊക്കെ ഞാൻ കോരിയതാണ്, വെന്തത് നടുക്കുന്നൊക്കെ എടുത്തിട്ട്. ഓക്കേ, അടിപൊളിയാ. നോക്കട്ടെ. ആ പത്തുവാ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? അടിപൊളിയില്ലേ? ഓക്കെ, അടിപൊളിയാണ്. എല്ലാവരും തിന്നോളി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.